പൃഥ്വിയായിട്ട് എന്തൊരു പുതിയ പടം
Guruvayoorambala Nadayil. അപ്പോൾ എൻ്റെ മോനെ കിട്ടിയത് അടിയൊന്നും അല്ലേ? എന്നാലും എനിക്ക് ബിജുമോനെ ഭയങ്കര ഇഷ്ടം. ഓൻ കച്ചറാക്കാണെങ്കിൽ ഈ എന്നോട് പറയുക. ഇവിടുന്ന് ചവിട്ട് കൊണ്ട് എൻ്റെ ചെറുക്കൻ തെറിച്ച് വീണതങ്ങ് ഗീതയുടെ പറമ്പിലാണ്. എനിക്ക് ഡയറക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്, നമ്മുടെ അനുഭവമാണല്ലോ. ഞാനങ്ങ് വെച്ചു. നീ മിണ്ടായിരിക്കാം അവിടെ, എൻ്റെ ജീവിതകാലം മുഴുവൻ അവിടെ അടിയും കൊണ്ടുകൊണ്ട് ഇവിടെ കിടക്കാൻ. പോളി, ഇതെൻ്റെ ഉപ്പിളേരിലെ കള്ള് ഷാപ്പല്ല. ആ ജയ ജയഹയാണ് എന്നെ മോനെ ഇവിടം വരെ എത്തി.
നമസ്കാരം. മീഡിയ ഗ്രാഫിക്സിൻ്റെ സെലിബ്രിറ്റി സെലിബ്രേഷൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Jaya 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 He എന്നൊരൊറ്റ സിനിമയുണ്ട്. മലയാള സിനിമയിൽ തൻ്റേതായ ഒരു സ്ഥാനം ഉറപ്പിച്ച കുടശനാടിൻ്റെ സ്വന്തം കനകം. അങ്ങനെ നമ്മൾ കുടശ്ശനാട് എത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ അങ്ങനെ നമ്മുടെ കനകചേച്ചിയുടെ മുമ്പിലാണ് കുടശ്ശനാട് കനകം.
ഇവിടെ
നമസ്കാരം ചേച്ചി, എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം?
നമസ്കാരം. വിശേഷം പിന്നെ നമ്മുടെ ജയ ജയ ഹേ ഈശ്വരാനുഗ്രഹത്താൽ കിട്ടി.
ആ
അതിനുശേഷം ഇപ്പോഴും അതിൻ്റെ അഭിനന്ദനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതൊരു ഭയങ്കര അത് പറഞ്ഞറിയിക്കാൻ ഒക്കാത്ത ഒരു, എനിക്കെന്നാ അതീവ ആഗ്രഹവും അല്ലെങ്കിൽ അതീവ സന്തോഷമൊന്നുമല്ല, എന്നാലും അതിൻ്റെ ഒരു എന്നെ എത്തിച്ച ആ ഒരു പോക്ക് ആ സിനിമയുടെ എന്നെ ഇവിടം വരെ എത്തിച്ചു എന്നാണ്.
ആ
കാരണം ഈ നാനാ ഓൾ വേൾഡിൽ നിന്ന് ഇപ്പോഴും വിളിച്ച് വിളിച്ച് ഓരോരുത്തർ ഇപ്പോൾ ഓരോ ആഴ്ചയിലും അത് കാണുന്നുണ്ട്. അപ്പോഴും കാണാത്തവർ കണ്ടിട്ട് അഭിനന്ദനങ്ങൾ പറയുന്നുണ്ട് ഭയങ്കര. അതിന് ശേഷം ഞാൻ 7 പടം ചെയ്തു.
ഓഹോ, ശരി ശരി ശരി. അല്ല, ഈ ജയ ജയയിലോട്ട് വരുന്ന ഒരു
എട്ടാമത്തെ ദർശനയുടെ കൊച്ചു കുട്ടിയായി ഇരിക്കുമ്പോഴുള്ളത് വരെ സെലക്ഷൻ കഴിഞ്ഞു.
ഓക്കെ
അതിൻ്റെ Vipin Das എന്ന ഡയറക്ടർക്ക് അമ്മ കഥാപാത്രത്തിന് അദ്ദേഹത്തിന് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു അമ്മയെ കിട്ടണം. കലാവേദി ബിജുവിനോട് Vipin Das പറഞ്ഞു, അമ്മ കഥാപാത്രത്തിന് ആരെങ്കിലും ഉണ്ടോ ബിജു ചേട്ടാ? കലാവേദി ബിജു ദർശനയുടെ അച്ഛനായിട്ട് ഞങ്ങൾ വർഷങ്ങളായിട്ട് നാടകത്തിൻ്റെ പരിചയമാണ്. പുള്ളി ഒരു 5-6 ഫോട്ടോ കലാവേദി ബിജു അരുൺ സോളിനിട്ട് കൊടുത്തു.
ഓക്കെ, അതെ, തിരുവനന്തപുരത്തുള്ള മറ്റേ മകൾക്ക് ഒരു അവാർഡൊക്കെ കിട്ടി.
അരുൺ സോൾ ഫോട്ടോഗ്രാഫി ആ കഴക്കൂട്ടം ഇപ്പം മകൾക്ക്
അറിയാം അറിയാം അറിയാം
തമനമോള്.
അറിയാം അറിയാം.
അപ്പോൾ അരുൺ സോൾ എന്ത് ചെയ്തു, ഈ ഫോട്ടോ എല്ലാം ഇങ്ങനെ കണ്ടേച്ചേ ഈ ഇതിനകത്ത് നിന്ന് തത്തമ്മ കുറിയെടുക്കുന്ന പോലെ ഇതങ്ങെടുത്ത്, ഭാഗ്യം എൻ്റെ.
ആ
അപ്പോൾ സെലക്ട് ചെയ്തു. അപ്പോൾ ഓഡീഷനൊന്നും ഞാൻ പോകത്തില്ല, എനിക്കിഷ്ടമുണ്ടെങ്കിൽ ഒരു കഥാപാത്രം തന്നാൽ മതി. അന്നും തലേന്ന് രാത്രിയായിട്ട് എനിക്ക് പിന്നെ പല നാച്ചുറലുള്ള ഒരെണ്ണം ഒന്നാൽ, എടാ അരുൺ സോളെ ഞാൻ ചെയ്തോളാം വേഷം, നീ ധൈര്യമായിട്ട് കൊടുത്തോടാ. ഓ പറഞ്ഞാൽ കേൾക്കത്തില്ല, കൊടുത്തോ, ഞാൻ ചെയ്ത് നോക്കട്ടെ, ഞാൻ ചെയ്തോളാം ഈ വേഷം, കൊടുക്ക്. ഇത് കണ്ടപ്പോൾ അവർക്കങ്ങ് ഇഷ്ടപ്പെട്ടു. നാച്ചുറൽ ഡയലോഗ് പറഞ്ഞു, ഇങ്ങനെ വേണം, ആ ഇത് മതി, ഈ അമ്മ മതിയെന്ന് ലക്ഷ്മി വാര്യർ ഞങ്ങളുടെ പ്രൊഡ്യൂസർ പറഞ്ഞു.
ഓ ഹോ ഹോ.
അങ്ങനെ Vipin ദാസിനും അങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാൻ അപ്പോൾ രാത്രിയായപ്പോൾ അരുൺ സോൾ വിളിച്ച്, അമ്മാ പോവമ്മാ.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ ഓഡീഷനും പോകുന്നില്ല, ഇനി പറഞ്ഞു നോക്കാനും പോകുന്നില്ല, എത്രയോ അടുത്ത് പോയേക്കുന്നു. ഞാൻ സ്ഫടികത്തിൻ്റെ ഡയറക്ടറെ വരെ വിളിച്ചതാണ് എനിക്കൊരു വേഷം കെഞ്ചാൻ വേണ്ടി. ഒരുപാട് ഡയറക്ടേഴ്സിനോട് ഞാൻ കെഞ്ചി, എനിക്കാരും തന്നിട്ടില്ല മോനെ, അതുകൊണ്ട് ഞാൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രി പിന്നെ ഒന്നുകൂടെ വിളിച്ചു, അമ്മ പോകുന്നുണ്ടോ അമ്മ എന്നും പറഞ്ഞു.
ഉം.
ആ എന്തായാലും പോക്കളയാന്ന് പറഞ്ഞു.
ഉം.
ഫസ്റ്റിലെ അങ്ങോട്ട് ചെല്ലുകയും കാറിൽ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ മനസ്സിൽ ബേസിലിൻ്റെ ഈ ചിരിയും മുഖ ഇതിൻ്റെ എല്ലാം.
ഉം. ഉം.
അപ്പോഴ് ചെന്നു ഡയലോഗ് പറഞ്ഞ് നോക്കി. അപ്പം കഷ്ടപ്പെട്ട് ഇടിയപ്പം ഞെക്കുന്ന എങ്ങനെയാണെന്ന് ചേച്ചി ഒന്ന് കാണിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അന്നേരം ഇങ്ങനെ പിടിച്ചേച്ച്, നമ്മുടെ അനുഭവമാണല്ലോ, ഇങ്ങനെ അങ്ങ് വെച്ച് ഓക്കെ എന്ന് പറഞ്ഞു.
ആ, സെറ്റ്. ആ,
അത് കഴിഞ്ഞ ഡയലോഗ് ഏതാണെന്നറിയാവോ? പിന്നെ ഓ അപ്പോൾ എൻ്റെ മോനെ കിട്ടിയത് അടിയൊന്നും അല്ലേ?
അതാണ് ഫസ്റ്റ് പറയുന്നത്.
ഫസ്റ്റ് അതല്ല പറഞ്ഞ് നോക്കിയത്. ഇതെല്ലാം ഇവിടെ തകർന്ന് കിടക്കുന്നു, ഇവിടെ ഉള്ള ഫർണിച്ചറെല്ലാം അടിച്ചൊതുക്കിയിട്ട് നമ്മുടെ ബന്ധുവായ അസീസിൻ്റെ ക്യാരക്ടർ അനിയാണ് പിന്നെ ഇത് നടത്തി തന്നത്.
അനി.
അപ്പോൾ അനി വന്ന് അവിടെ നിൽക്കുമ്പോൾ ഈ അമ്മയുടെ മാനസികാവസ്ഥ പറഞ്ഞു തന്ന്. ഞാൻ പറഞ്ഞ് ഫൈസലും നാഷിദ് മോനും കൂടെ ഇതെഴുതുന്ന Vipin ദാസിൻ്റെ കൂടെ സ്ക്രിപ്റ്റ് റൈറ്റർ, അവർ രണ്ടും കൂടെ ഇത് പ്രാപ്തമാക്കിയത് ഈ സ്ക്രിപ്റ്റ്.
ആ. ഉം, ഉം. ഉം.
കാരണം സൃഷ്ടിയാണ് ലോകത്തെ ഏറ്റവും വലുത്.
ആ,
തൂലികത്തുമ്പിലൂടെ എന്തെങ്കിലും എഴുതി വെച്ചില്ല ഡയറക്ഷനും പറ്റത്തില്ല.
സത്യം.
അത് തിരക്കഥയും എല്ലാം ബിബിയുടെ മനസ്സിൻ്റെ പ്രിപ്പയറിങ്ങാണ്.
ഓ ഹോ ഹോ.
അതുകൊണ്ടാണ് ഈ ഭംഗി വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഞാനതൊന്ന് പറയട്ടെ നാഷിദയെന്ന്. ഇതെല്ലാം ഇങ്ങനെ നോക്കിയേച്ച് ഇവൻ വന്ന് നിൽക്കുമ്പോൾ അനിയോട്, അനിയോ ആ ഇരിക്ക്. അപ്പോൾ എന്നോടിങ്ങനെ അമ്മ എന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് എനിക്ക് രണ്ടുപേരോട് ഈ ഡയലോഗ്,
അപ്പോൾ അതാണ് ആദ്യം പറഞ്ഞത്. ഓക്കെ. ആ
അത് കഴിഞ്ഞ് ഇതിൻ്റെ ഡയലോഗ് പ്രിപ്പറേഷൻ അവർ ശരിക്കും എനിക്ക് പറഞ്ഞു തന്നു.
ആ,
അത് പ്രിപ്പയർ ചെയ്ത് ഞാനത് പറഞ്ഞു, എൻ്റെ വീഡിയോ എടുത്ത് കൊണ്ട് കൊടുത്തു. കൊടുത്തപ്പോൾ അപ്പോൾ അവർ കൊണ്ട് കൊടുത്തേച്ച് അവർ രണ്ടും കൂടി ഇങ്ങോട്ട് നടന്നു.
ഇഷ്ടപ്പെട്ടു.
അമ്മ എന്നെ കാണിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിന് ദൈവമേ എൻ്റെ വേദനയ്ക്കൊരു അറുതി വന്നു, എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവായി എന്നെൻ്റെ മനസ്സിൽ മേലെ കോരി തരിക്കുന്നു.
ഉം.
അത് എൻ്റെ വേദനയ്ക്കൊരു മോചനമായി എന്ന് അപ്പോൾ കണ്ടു. പിന്നെ പിന്നെ മൂന്നാമത്തെ ദിവസം
ആ, തുടങ്ങും.
തുടങ്ങുക ഷൂട്ട്.
പക്ഷേ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ആ പടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് എനിക്കൊന്നും ഒട്ടുമിക്ക പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പറഞ്ഞു. ആ,
ഞാൻ പറയാം, അപ്പോൾ എൻ്റെ മോനെ കിട്ടിയത് അടിയൊന്നുമല്ലേ? നീ മിണ്ടായിരിക്കാം അവിടെ, എൻ്റെ ജീവിതകാലം മുഴുവൻ അവിടെ അടിയും കൊണ്ടുകൊണ്ട് ഇവിടെ കിടക്കാനോ? അനി നീ കേൾക്കണം കേട്ടോ. അയ്യോ അടിയൊന്നുമല്ല, ചവിട്ട്. ചവിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, ഒരു മനുഷ്യനെ ഇങ്ങനെ എടുത്തിട്ട് ചവിട്ടാവോ? ഇവിടുന്ന് ചവിട്ട് കൊണ്ട് എൻ്റെ ചെറുക്കൻ തെറിച്ച് വീണതങ്ങ് ഗീതയുടെ പറമ്പിലാണ്.
ഗീതയുടെ.
അവിടെ നിന്നാണ് പറക്കി എടുത്തുകൊണ്ട് വന്നത്. അതിനകത്തൊരമ്മയുടെ വേദന. പക്ഷെ അമ്മ ഇത് വർണ്ണിച്ച് പറയുമ്പോഴാണ് ഓഡിയൻസ് അത് ക്യാരക്ടർ കോമഡിയാണ്
സത്യം സത്യം. ആ മോഡുലേഷൻ ഒരു രക്ഷയില്ല കേട്ടോ, സീരിയസ് ആയിട്ട് പറയാം.
മക്കളെ.
അത് എൻ്റെ സംശയം, ഈ ഒരു തുള്ളി അങ്ങ് ആ
അത് ഡയറക്ടറിന് അങ്ങനത്തെ മോഡറേഷൻ വേണമായിരുന്നു താനും. എനിക്കതിലേക്ക് ട്രാക്കിലേക്ക് പോകാൻ പറ്റി.
പറ്റും അല്ല, ഇത് ഇത്രയും നാളായിട്ട് പോലും ഇതിലെ ഡയലോഗുകളൊക്കെ ഒരു വഴി അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാതെ ഇത്
കലയോടുള്ള നമ്മുടെ എന്തോ നീതി പുലർത്തുന്നത് കൊണ്ട്.
ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ഇൻ്റർവ്യൂവിന് വന്നിരുന്ന് ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് ഒരുപാട് കഥകൾ പറഞ്ഞു. അത് നിങ്ങൾക്ക് ഇത് ക്യാമറ ഓൺ ആയിരുന്നെങ്കിൽ രസകരമായിരുന്നു. ഒരു 5 എപ്പിസോഡുകൾ കൂടുതൽ നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാം, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറയുമായിരുന്നു. ഇതിന് മുമ്പ്, ഈ സിനിമയ്ക്ക് മുമ്പ് ഈ ഡയലോഗൊക്കെ ഓർത്തിരിക്കാൻ അതിനൊരു കാരണമുണ്ടല്ലോ.
നാടകം അര നൂറ്റാണ്ട് നാടകം കളിച്ചു.
ആ, അതിനെക്കുറിച്ച്. ഓ
3-ാം വയസ്സിൽ എൻ്റെ നാട്ടിലെ, അതായത് ഗ്ലോബൽ മീഡിയയില്ലേ പ്രസാദ് സാറ്, അതിൻ്റെ അപ്പച്ചി തിരുവാതിര സെറ്റുണ്ട്.
ആ ആ
അപ്പോൾ ഇവിടെ ഒരു പൂതനെ കൊല്ലുന്ന ഒരു ഉണ്ണിക്കണ്ണൻ വേണമായിരുന്നു.
ഉം.
നാട് മൊത്തം തിരക്കി നടന്ന് കിട്ടുന്നില്ല. അപ്പോഴാണ് തിരുവാതിര പഠിപ്പിച്ച കുട്ടിസാറ് കുട്ടിയമ്മ പറയുന്നു, നമ്മുടെ നാരായണിയമ്മയുടെ എട്ടാമത്തെ പുത്രി കനകമ്മ, മുടിയൊക്കെ ചുരുണ്ട മുടി, വട്ടമുഖം, അവിടെ കണ്ണൊക്കെ നല്ല രസമാണ്, എടുത്തോണ്ട് വരാമെന്ന്.
ഉം.
അവിടെ അമ്മ പാല് തന്നുകൊണ്ടിരിക്കുമ്പം വന്നിങ്ങ് എടുത്തോണ്ട് പോരും. അത്ര സ്വാതന്ത്ര്യവും സ്നേഹവും വ്യക്തിബന്ധങ്ങൾ എടുത്തോണ്ടിങ്ങ് പോകുന്ന അമ്മ കയ്യിൽ കൊടുത്തേക്കുന്നില്ല മടി പണ്ടത്തെ മനുഷ്യർ രണ്ട് ഇങ്ങോട്ട് തെറുത്ത് വെച്ച അമ്മ ആ കയ്യിലും ഇത് ബ്ലൗസ് മാത്രമേ ഉള്ളൂ, ഇങ്ങ് പോന്നു.
ആ ആ ഉം.
അമ്മയും കൂടെ വന്ന് തറയില്ല, സ്റ്റേജൊന്നുമില്ലല്ലോ, എല്ലാം പറഞ്ഞു തന്ന്. അപ്പോൾ ഇങ്ങനെ ഞാൻ കാണിച്ചെന്ന് അമ്മ പറഞ്ഞ് ചെയ്തോളാവെന്ന്.
ഉം. ആ ഹാ 3 വയസ്സ്.
3 വയസ്സേ ഉള്ളു.
ഓക്കെ.
അപ്പോഴെ കൊണ്ടുവന്ന് പൂതനെ കൊല്ലുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഞാൻ ചെയ്തു.
ഉം.
പൂതനെ മരിച്ചു. കാരണം മുല ഊറ്റു കുടിച്ച് അങ്ങനെ കൊല്ലുന്നാണ് പെൺവേഷം കെട്ടി കിടക്കുമല്ലോ.
ഉം.
ചത്ത് മലന്ന് വീണ്.
ഉം.
പിന്നെ ഇരിക്കുവോ കൊല്ലാൻ, ആളുകളൊക്കെ പിടിക്കുമോ, മാറും കൊല്ലട്ടെന്ന്, ആ എന്നെ പിടിക്കണ്ടെന്ന്.
ഉം. ഉം. ആ ഓ
കാരണം കലയുടെ ആ അപ്പോഴേ ആ 3 വയസ്സിലുള്ള ആ അപ്പോഴെൻ്റെ മനസ്സിൽ ജന്മസിദ്ധമായ കലയുണ്ട്.
ഉം.
അതുകൊണ്ടാണ് എനിക്കത്. പിന്നല്ലേ നമ്മൾ തിയറി അഭിനയം എന്നാൽ എന്താ, എത്ര വിധമുണ്ട്.
അതെ അതെ, സത്യം. ഉം.
ആക്ടിങ് പെർഫോമൻസ് വർക്ക്ഷോപ്പ് ക്ലാസ് എടുക്കാൻ പോകും.
ഉം, ഉം, ഉം.
അത് നമ്മുടെ അന്താരാഷ്ട്ര ചലച്ചിത്ര സംവിധായകനുള്ള അവാർഡ് വാങ്ങിച്ച വർഗീസ് ലാലച്ചൻ എന്നെ വിളിച്ച് അവരുടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് മൂവാറ്റുപുഴ എങ്ങാണ്ട് പോയി ഞാൻ ആക്ടിങ് പെർഫോമൻസ് വർക്ക്ഷോപ്പ് ക്ലാസ് എടുത്തു.
ഉം. ഉം. ഉം.
ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഫൈനൽ ഇയർ പിള്ളേരെ.
ഉം. ആണോ? ഇപ്പം അഭിനയത്തോട് ഒരുപാട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. അഭിനയം അല്ലാതെ ഈ സിനിമയിൽ എന്തിനോടായിരിക്കും അടുത്ത നമുക്കൊരു ഇഷ്ടം തോന്നാൻ?
എനിക്ക് ഡയറക്ഷൻ ഭയങ്കര ഇഷ്ടമാണ്.
ഒരുപാട്
ആര് തരാനാ
പ്രതീക്ഷിക്കാം താമസിക്കാതെ ഒരു ഡയറക്ടറിനെ.
എനിക്ക്?
ഒരു സംശയം ചോദിച്ചോട്ടെ, ഇപ്പം ചേച്ചിക്ക് ഡയറക്ഷൻ ഇഷ്ടമാണെന്ന് പറയുന്നു. ഇപ്പം മനസ്സിൽ വിചാരിക്കുക ചേച്ചിക്ക് ഒരു അങ്ങനെ ഒരു ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സാധ്യത കിട്ടുവാണ്, ആരായിരിക്കും കേന്ദ്ര കഥാപാത്രമായിട്ട് ചേച്ചിയുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും കഥ വേണ്ടി വരും,
എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ് എന്നില്ലേ.
എന്നാലും ഒരു കേന്ദ്രം,
എനിക്ക് മോഹൻലാലിനെ ഇഷ്ടമാണ്. ഓരോരുത്തർക്കും ഒരു ഇഷ്ടമുണ്ടല്ലോ.
എന്നാലും ഒരു
എന്നാലും എനിക്ക് ബിജുമേനോനെ ഭയങ്കര ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും.
അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിജുമേനോൻ്റെ ഒരു ചിരിയും. എനിക്ക്
ഇനി ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട് അദ്ദേഹത്തിന് അല്ലേ? അത്
അദ്ദേഹത്തിൻ്റെ കാരണം വെറൈറ്റി എല്ലാവർക്കും. മോഹൻലാലിൻ്റെ മോശമാണോ?
എല്ലാം ഉണ്ട് തീർച്ചയായും. അല്ല, ഈ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ചെയ്തു ഒരുപാട്, പക്ഷെ ഇദ്ദേഹത്തിന് ആ
അയ്യോ ഇഷ്ടം പോലെ. പക്ഷേ ഇതെന്ന് പറയുമ്പം ഏതാണ്ട് ആ കുരിശൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ഒരു സിനിമയുണ്ടല്ലോ മക്കളെ, കുരിശ് കാണാതെ പോകുന്നത്.
ആ ഹാ ഹാ ദിലീപിൻ്റെ ഒരു കോമഡി സബ്ജക്റ്റുള്ള
പിന്നെ ദിലീപും മോനെ ആ പുട്ടൊക്കെ അങ്ങോട്ട് പെരട്ടി അങ്ങോട്ടാ തിന്നേച്ചേ. വേറെ ഒരെണ്ണത്തിനകത്ത് ഡബിൾ വേഷം ഞാൻ കണ്ടു.
ആ
ഇതൊക്കെ വലിച്ചിങ്ങനെ അങ്ങോട്ട് ഇരുന്നേച്ച്.
അപ്പം അങ്ങനെ ജെ ജെയിലെത്തി. ജെ ജെക്ക് ശേഷം എന്താണ് ചേച്ചിക്ക് സംഭവിച്ചത്?
പിന്നെ എനിക്ക് സംഭവിച്ചത് പാപ്പച്ചൻ ഒളിവിലാണെന്നുള്ളൊരു സിനിമ കിട്ടി. പിന്നെ ഞാൻ കോഴിക്കോട് സ്ലാങ് ഉള്ള ഒരു മുത്തശ്ശി ചെയ്തു. അത് താമസിക്കാതെ ഇറങ്ങാൻ ഡബ്ബിങ് കഴിഞ്ഞു.
ശരി.
കണ്ടാൽ എന്നെ അറിയത്തില്ല. 1.5 മണിക്കൂറാണ് എൻ്റെ മുഖം ഈ അങ്ങോട്ട് വലിച്ചു പിടിച്ചിട്ട് ഒട്ടിപ്പ ഒട്ടുന്നുണ്ടെങ്കിൽ അതിങ്ങനെ ചുളുങ്ങും.
ഓഹോ.
ഒരു കാരണവശാലും ഞാനന്ന് മനസ്സിലാക്കത്തില്ല. ഡയലോഗ് വീഴുമ്പോൾ കേൾക്കും.
ഓ
കോഴിക്കോട് സ്ലാങ്ങാ.
ആ
ഓൻ കച്ചറാക്കുകയാണെങ്കിൽ എന്നോട് പറയുക. അതെ, അത്രയും ഞാൻ പറയത്തുള്ളൂ. കാരണം ഇറങ്ങാനുള്ള സിനിമയെ നമ്മൾ ഒരുപാട് പബ്ലിക്കാക്കാൻ പാടില്ല.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. തീർച്ചയായിട്ടും.
പക്ഷേ അത് സൂപ്പർ ക്യാരക്ടറാണ്.
ആരുടെ പടം അത്?
ഉള്ളത് സക്കറിയ, ജാനീസ് പടത്തിൻ്റെ ഡയറക്ടർ സക്കറിയ. അത് ബേസലിന് പകരം ഒരിച്ചിരി വണ്ണക്കുറവേ ഉള്ളൂ, ഇച്ചിരി കൂടെ കവിള് ഉണ്ടെന്നേ ഉള്ളൂ.
ഓ
നീളവും തരവും എല്ലാം ഒന്ന്, പ്രകൃതവും അതുപോലെ. ബേസൽ പിന്നെ ഇച്ചിരി കുസൃതിയും സ്നേഹവും പ്രകടിപ്പിക്കും.
അതെ അതെ. ആ
മറ്റേന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്. അമ്മ എൻ്റെ പാട്ട് ഒരു സിനിമയുടെ ഇന്ന് റിലീസാകും, അമ്മ വന്നില്ലേ ഞാൻ പോകുന്നില്ല. ഞാൻ ചുരിദാറൊക്കെ ഇട്ട് അവിടെ ചെന്ന് അമീൻ സാറ് കണ്ടില്ല, ഡയറക്ടർ മോൻ്റെ അത്രയേ ഉള്ളൂ, ഡയറക്ടർ എന്നെ കണ്ടിട്ടില്ല. അന്ന് 6 മണിക്ക് എൻ്റെ മേക്കപ്പ് തുടങ്ങാൻ 1.5 മണിക്കൂറുണ്ട്.
ഓ
ഷൂട്ടിന് അവരെല്ലാം ലൊക്കേഷന് വരുമ്പോഴത്തേ ഞാൻ മുത്തശ്ശിയായിട്ടാണ് നിൽക്കുന്നത്. അന്ന് കണ്ടത് ചുരിദാർ ഇട്ടുകൊണ്ടാണ്. അമ്മ ഇങ്ങനെ ഇരിക്കുമായിരുന്നോ എന്ന് ചോദിച്ച് കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുത്ത് എല്ലാം നല്ല.
<laughs> ആ
പിന്നെ എല്ലാ ലൊക്കേഷനിലും കനകാമ്മ, കനകേച്ചി, എല്ലാവരുടെയും അമ്മ, അല്ലെ എൻ്റെ ചേച്ചി, ഞങ്ങളുടെ ചേച്ചി, നല്ല ഇപ്പം നിങ്ങളോട് ഈ ഇടപെടുന്ന പോലെ കമ്മ്യൂണിസ്റ്റ് പച്ച റിബൺ പപ്പൻ സാറിൻ്റെ, നമ്മുടെ സേതുലക്ഷ്മി ചേച്ചി സീരിയൽ കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ കാലൊതച്ചു.
ആ
രാത്രിയാകുമ്പം വിളിക്കുന്ന കനകം ഒന്ന് വന്നൊന്ന് രക്ഷിക്കാമോ, ഞങ്ങൾക്ക് ഒരുപോലൊരു സംഭവം വെച്ച്, എപ്പോൾ വരണം എന്ന് പറഞ്ഞു. രാവിലെ 6 മണിക്കാണ്, വേറെ ഒന്നും ചോദിക്കുന്നില്ല. അവിടെ ചെന്നു. എൻ്റെ അമ്മ ഒറ്റ ദിവസത്തെ ഒരു ഷൂട്ടെന്ന് പറഞ്ഞാൽ മുഴുനീളമുള്ളൊരു ക്യാരക്ടറാന്ന് തോന്നുന്നു.
ചേറ്റകളെ, വില്ലത്തിയുണ്ട്, നല്ലമ്മയുണ്ട്, മെസ്സേജുണ്ട്.
ഉം. ഉം.
ആ നല്ലൊരു ക്യാരക്ടർ ചെയ്ത് റിബണിനകത്ത്.
അതെ, ഓക്കെ ഓക്കെ.
പിന്നെ ധ്യാൻ ശ്രീനിവാസൻ്റെ അമ്മയായിട്ട്, അമ്മയും മോനൂടെ മില്ല് നടത്തുന്നു. അവിടെ നടക്കുന്ന ഒരു സംഭവം നല്ല ഓട്ടോമാറ്റിക്കായിട്ടുള്ള പടത്തിൻ്റെ പേരിട്ടോന്ന് എനിക്കൊരു സംശയം.
പടത്തിൻ്റെ പേര്? അത് ഷൂട്ട് കഴിഞ്ഞു?
ഡബ്ബിങ്ങും കഴിഞ്ഞു.
എങ്ങനെയുണ്ട് ധ്യാനമായിട്ടുള്ള ഈ ഇൻ്റർവ്യൂവിലൊക്കെ കാണുന്ന ധ്യാൻ തന്നെയാണോ?
അയ്യോ വേണ്ടേ അമ്മ ഇങ്ങനെ ഞങ്ങളെ വയറ്റത്തൊക്കെ ഞാൻ കയറി പിടിച്ച മോനെ, അമ്മയും മോനും ബേസലിൻ്റെ കാര്യമൊക്കെ അമ്മ ബേസലിനോട് അങ്ങനെ നല്ല സ്നേഹമാണ്.
ഏ, ആ. ഉം, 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 ഉം.
അത് വിനീതും അങ്ങനെയാന്നാ പറയുന്നത്. എന്നിട്ട് ഞാൻ മോനോട് പറഞ്ഞു, മോനെ വിനീതിൻ്റെ പടത്തിൽ എനിക്കൊന്ന് അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പറഞ്ഞേക്കണേന്ന്.
ഉം.
അങ്ങനെ ബേസൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ബേസൽ ഡയറക്റ്റ് ചെയ്യുന്നതിനകത്തിൽ അഭിനയിക്കുന്നതിനകത്ത് പുള്ളിക്ക് സ്വാതന്ത്ര്യമില്ലല്ലോ പറയാൻ, എന്നാലും പറഞ്ഞാൽ കേൾക്കും.
ആ, തരാം. ആ ആ ആ. അല്ല, നല്ല ഇവർ നടന്മാരുടെ ഉപരി സൂപ്പർ സംവിധായകരാണ്. ബേസിലായിക്കോട്ടെ, ധ്യാൻ്റെ ഇനിയും നല്ല നല്ല പടങ്ങൾ വരാനിരിക്കുന്നു അല്ലേ? അപ്പം അത് കഴിഞ്ഞിട്ട്
പിന്നെ ചെയ്തത് ബാദുഷ ഇന്ദ്രജിത്ത്, അനശ്വരയുടെ അമ്മ മരിച്ചു, അമ്മയുടെ അമ്മ ക്രിസ്ത്യാനി അമ്മ, അമ്മച്ചി, ദീപു കരുണാകരൻ ഡയറക്ഷൻ.
ഓക്കെ. ഉം.
അത് 2 ദിവസമേ ഉള്ളൂ.
ഉം.
ആ കല്യാണത്തിൻ്റെ അന്നും ഒക്കെ ഉള്ളത്. ബാദുഷയുടെ മകനാണ് കല്യാണം മുടങ്ങുന്ന ഒരു അവസ്ഥ വന്ന് പറയുന്നതാണ്.
ഉം.
അപ്പോൾ ഒരു അമ്മയുടെ അമ്മ വളർത്തമ്മയുടെ ഒരു മാനസികാവസ്ഥ ഇവിടെ പ്രകടിപ്പിക്കുന്നുണ്ട്.
ഉം.
കുറച്ച് ഡയലോഗേ ഉള്ളൂ, ഉള്ളത് മതി.
ആ, മതി.
അത് മൂന്നാർ, വയനാട്, അതിൻ്റെയൊക്കെ ഷൂട്ടിങ് ഡബ്ബിങ് എല്ലാം കഴിഞ്ഞു. 1 2 3 4. പാപ്പച്ചൻ ഒളിവിലാണ് ജഡ്ജിയുടെ കഥാപാത്രം.
ഉം.
ഷൈജു കുറുപ്പ് പ്രതി, ഞാൻ ജഡ്ജി, സിനിമ ജഡ്ജി.
ജഡ്ജിയായിട്ടും ചെയ്തു അല്ലേ?
ആ നാടകത്തിന് 3 പ്രാവശ്യം ചെയ്തു.
അല്ല, ഈ സിനിമയിൽ ജഡ്ജിയായിട്ടൊരു രണ്ട് ഡയലോഗ് പറയോ?
മോനെ, നാടകവും സിനിമയും രണ്ടും രണ്ടാണെന്നുള്ള വ്യത്യസ്തത ആർട്ടിസ്റ്റിന് മനസ്സിലായിരിക്കണം.
അതൊന്ന് പറയോ? അതൊന്ന് ഒരു ഡയലോഗ് നാടകത്തിലാണല്ലോ ഇങ്ങനെ നമുക്കൊന്ന് കേൾക്കാം.
അത് ഞാൻ പറയാം. അത് അഭിനയം എന്നാൽ എന്തെന്ന് ചോദിച്ചാൽ, അഭി എന്നാൽ മുന്നോട്ട്, നയം നയിക്കുക.
ആ. ഉം. ഉം.
നമ്മളെവിടം വരെ പോകും?
ഉം.
To the audience.
ഉം.
ഒരു നടനെയോ നടിയോ അഭിനേത്രിയെ അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലെങ്ത് അവിടം വരെയുള്ളൂ, അവരുടെ മനസ്സിലും കണ്ണിലും വരെയുള്ളൂ നീളം.
ഉം. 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 ഉം.
നാട്യധർമ്മി കലാധർമ്മി എന്ന് രണ്ടായിട്ട് അതിനെ തരംതിരിക്കാം അഭിനയത്തെ.
ഉം. ഉം.
അതിൽ നാട്യധർമ്മി എന്ന് പറഞ്ഞാൽ ഇച്ചിരി മെലോ കളിക്കണം, ഇച്ചിരി പവർ കാണിക്കണം. അതിലൊന്ന് ജഡ്ജിക്ക് വേണം നാടകത്തിലേന്. പക്ഷേ സിനിമയിലത് വേണ്ട, കാലത്തിലേക്ക്.
വേണ്ട.
പക്ഷേ ചില കഥാപാത്രങ്ങൾ, ഇപ്പം ഒരു പോലീസ് ഓഫീസർ എടുത്താൽ എല്ലാ പോലീസ് ഓഫീസറും ഒരുപോലാണോ?
ഉം.
ജഡ്ജി എല്ലാ SI എല്ലാ സ്റ്റേഷനിലെ SI ഒരുപോലാണോ?
അല്ല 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 അല്ല.
എടാ കൊള്ളാലോടാ നീ.
പിന്നെ തനിനിറം കാണിക്കും, ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്.
ആ
അല്ലാതെ ചിലർ ക്രൂരത എന്തുവാടാ തുടങ്ങുമ്പോഴേ ഓരോ ഓരോ സ്റ്റേഷനിലെ SI എടുത്ത് നോക്ക്, വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്. അതെ അതെ.
അവരുടെ പ്രകൃതം, നേച്ചറാണ്. ജന്മസിദ്ധമായി കിട്ടിയ മാത്രമാണ് അവരും അത് പഠിക്കുന്നില്ലല്ലോ. ഇന്ന രീതി വേണമെന്നൊരു രീതിയില്ലല്ലോ.
അല്ല, ഇപ്പം ഈ ജഡ്ജിയായിട്ട് ചെയ്തെന്ന് പറഞ്ഞല്ലോ സിനിമയിൽ.
ആ ആ
അപ്പോൾ അതിൽ സിനിമയിൽ ചെയ്ത ജഡ്ജി നാടകത്തിലാണെങ്കിൽ ആ രണ്ട് ഡയലോഗുകളൊന്ന് പറയാൻ പറ്റുമോ?
അത് നാടകത്തിൽ ചെയ്ത ജഡ്ജി ഈ നിൽക്കുന്ന ജോജി എബ്രഹാം, 42 വയസ്സ്. കഴിഞ്ഞ 1/2/2018 താങ്കളുടെ വാസസ്ഥലമായ വീട്ടിൽ വന്ന് താങ്കളെ അസഭ്യം പറയുകയും അശ്ലീല ചുവയോടെ സംസാരിക്കുകയും ലൈംഗിക വീഴ്ചയ്ക്ക് താങ്കളെ ക്ഷണിക്കുകയും ചെയ്തുവെന്ന് നിങ്ങൾ ഈ പരാതിയിൽ പറയുന്ന സത്യമാണോ? അല്ലേ? ഇത് നിങ്ങളുടെ പരാതിയാണ്. പരാതിപ്പെടാൻ ആരാണ് നിങ്ങളെ നിർബന്ധിച്ചത്? ഇങ്ങനെ പവറാണ് നാടകം.
നാടകം.
കാരണം സ്റ്റേജിലാകുമ്പം ഇന്നതിനൊരു പവർ വേണം എന്നുള്ളൊരു മെലോ ഡ്രാമ കളിക്കാതെ അവിടെ അത് ചെയ്യത്തില്ല.
ഇത്രയും കാണികൾ ഇരിക്കുക, എല്ലായിടത്തും എത്തണം.
കാണികളിരിക്കാം, അവിടം വരെ എത്തണം, വോയിസ് എത്തണം, ചലനം എത്തണം.
ഓ ശരി, ഓക്കെ. ആ സിനിമയിലാണെങ്കിൽ ഇനി
സിനിമയിലാണെങ്കിൽ ക്യാമറ അങ്ങ് ഒപ്പിയെടുത്തോളും, ശബ്ദം പോരാമെങ്കിൽ ഡബ് ചെയ്തോളും ആരെങ്കിലും.
ആ എടുക്കും.
പക്ഷെ എൻ്റെ ആർക്കും ശബ്ദം കൊടുക്കും, ഒരു കഥാപാത്രത്തിനും കൊടുക്കുന്ന എനിക്കിഷ്ടമല്ല.
കൊടുക്കത്തില്ല, ശരിയാവത്തില്ല. അതെ.
ശരിയാവത്തില്ലെന്നല്ല, എനിക്ക് ജീവൻ കൊടുക്കണം, എൻ്റെ ക്യാരക്ടറിനെ ഞാൻ ചെയ്യണമെന്നാണ് എൻ്റെ ആത്മവിശ്വാസം. തമിഴ് പറ്റത്തില്ല, നമ്മുടെ ഭാഷയല്ല.
ആ
അവിടെ നല്ല സൂപ്പറായിട്ട് ഡയലോഗ് പെർഫോം ചെയ്യുന്നവരുണ്ട്.
ഓ ശരി ശരി.
അത് നമുക്കൊന്നുകൂടെ നല്ല അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചേക്കും, അതിന് അവിടെ കൊടുത്തു.
ആ ആ
ഇതാണ് വ്യത്യാസം. സിനിമയിൽ പൊളി, ഇതെൻ്റെ ഉപ്പിളേരിലെ കള്ള് ഷാപ്പല്ല. ഡോ പപ്പച്ച, ഇത് കോടതിയാ, തൻ്റെ നാട്ടിലെ മറുഭാഷ ഇവിടെ പറ്റത്തില്ല. അല്ല, കേരളക്കരയാകെ ഞെട്ടിക്കുന്ന ഏതോ തെളിവിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതൊന്ന് പറ, ഞെട്ടുവോന്ന് നോക്കാമല്ലോ. അതാ രണ്ടും രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
അങ്ങനെ നമ്മുടെ ചേച്ചി മലയാളത്തിൽ നിന്നൊക്കെ അങ്ങ് വിട്ടു വിട്ടു പോയി തമിഴിലെത്തി.
ഞാൻ വിടത്തില്ല മലയാളം.
ഇടത്തില്ല, പക്ഷെ തമിഴിലെത്തിയിരിക്കുക.
എൻ്റെ ബിബിയൊക്കെ നല്ല ക്യാരക്ടർ എനിക്ക് തന്ന ബിബിയാണ് എനിക്ക് കാരണക്കാരൻ, Vipin Das.
ആ
കാരണം ഓരോ ഡയലോഗും ഞാൻ പറയുമ്പം വന്നെൻ്റെ അടുത്ത് ഇതുവരെ എവിടായിരുന്നു ചേച്ചിയെന്ന്. കാരണം ഞാൻ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന പോലെ നമ്മൾ പറഞ്ഞു തന്നപ്പോൾ ആ സ്ലാങ്ങിലേക്ക് പോയി എനിക്ക് ചെയ്യാൻ പറ്റി. അദ്ദേഹമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്.
അതെങ്ങനെ ആ തമിഴ് സിനിമയെക്കുറിച്ചൊന്ന്
തമിഴ് സിനിമ നമ്മൾ ഡയലോഗ് പറയുന്നത് ശരിയല്ല.
വേണ്ട, ആരുടെ പടമായിരുന്നു, ആരാണ്?
അതെ, കാല സിനിമയിലെ രജനീകാന്തിൻ്റെ മോനായിട്ട് അഭിനയിച്ച മണികണ്ഠൻ ഫേമസാ, എൻ്റെ മകൻ.
ആ ആ ആ
നമ്മുടെ ഗുരു സോമസുന്ദരം ഉണ്ടല്ലോ, നമ്മുടെ മിന്നൽ മുരളി സിനിമ നമ്മുടെ ബേസിൽമോൻ ഡയറക്റ്റ് ചെയ്ത്.
ആ അറിയാം, മിന്നൽ മുരളി. ആ അറിയാം അറിയാം. ആ അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നില്ല തമിഴിൽ?
തമിഴിലെ എക്സ്പീരിയൻസ് അല്ല, 45 ദിവസം കൊണ്ട് അവിടെ ഷൂട്ട് നടന്ന് ഈ കഥാപാത്രം ആരോ ചെയ്ത് കട്ട് ചെയ്തിട്ട് റീഷൂട്ട് നടത്തി ചെയ്ത് അറിയത്തില്ല, അവർക്ക് വയ്യാതെ സുഖമില്ല എന്തോ എന്തോ കാരണത്താൽ.
മാറ്റിയിട്ട് ചെയ്യുവാണ്. ഓ, അതെന്താ അങ്ങനെ വരാൻ കാര്യം?
അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഫസ്റ്റ് ഡയലോഗ് പറഞ്ഞ് കേൾപ്പിച്ചു. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ടെണ്ണം ഇവരിട്ട് തന്നു.
ആ
നാടകത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട് തമിഴ്. അപ്പോൾ എനിക്കിത് തമിഴല്ല, അത് കൊടും തമിഴല്ല.
അപ്പം തമിഴ് അറിയാം. ആ ശരി ശരി.
അമ്മ ഇളന്തത്തിൽ പിന്നെ ഏതാവത് നനച്ചിട്ടേ നടപ്പത്. ഞാൻ തേൻ കൊടുത്താ വാങ്ങല, കാശിട്ടുണ്ട് കൊടുത്താ വേണ്ടാന്ന് സൊല്ല, ഏതാവതൊന്ന് പേശിനാ കൊടി
ആ ഹാ നമുക്ക് മനസ്സിലാവുന്ന ചില തമിഴുണ്ട്, ചില കട്ട തമിഴിലോട്ട് കയറുമ്പോൾ കട്ട തമിഴാ അല്ലേ?
കട്ട ഇത് കൊണ്ട് ഇത്
ഓക്കെ, അതെങ്ങനെയാ അപ്പോൾ അതുമായിട്ട്?
നല്ല തമിഴ്. അത് അവർ പ്രിപ്പയർ ചെയ്തപ്പോൾ ഇത്രയും പൊക്കത്തിൽ പഠിക്കണം മോനെ.
എൻ്റെ അമ്മോ, പ്രോംപ്റ്റിങ്.
ഞാൻ നില്ല തലേന്ന് ഞാൻ പറഞ്ഞു പോകുന്നില്ലെന്ന് ആരോട് വിളിച്ചു പറയാൻ പോയി. എങ്ങനെ മനസ്സ് തോന്നി പോയി.
ആ
എൻ്റെ കൂട്ടുകാരി ഒരുത്തിയും കൂടെ കൊണ്ടുപോയി കൂടെ അവിടെ ചെന്ന് തലേന്ന് നാളത്തേത്. അപ്പോൾ ഇവരിവിടെ പഠിക്കാൻ പറഞ്ഞു നോക്കാൻ വരുന്നതിന് മുമ്പേ അയച്ചു തന്നത് ഞാൻ പഠിച്ചു വെച്ചു.
ആ
പെട്ടെന്ന് അത് കേട്ടപ്പം 100% ഞാൻ പറയും, രാജേഷ് മോനെ, മോൻ്റെ ഇത്രയും തന്നെ പ്രായമുണ്ടോയെന്ന് എനിക്കറിയില്ല.
മനസ്സിലായി. ഉം, ഉം, ആ
രാജേഷ് മോനെ, എൻ്റെ ആങ്ങളയുടെ മോനെ വിളിക്കുന്ന പോലെ, എൻ്റെ രാജേഷ് മോനെ എന്നെ കൊണ്ട് പറ്റുമോ മക്കളെ, 100% എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അതുപോലെ ഷിബി എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളാണ് എൻ്റെ നമ്പർ ഇങ്ങോട്ട് കൊടുത്തത്. പ്രശാന്താണ് എന്നോട്, പ്രശാന്ത് എന്ന് പറയുന്ന മമ്മൂട്ടി മോഹൻലാലിൻ്റെ ഒക്കെ നമ്മുടെ ജയ ജയഹയിലെ പ്രധാന പ്രൊഡക്ഷൻ കൺട്രോളർ.
ഉം, ഉം,
അപ്പോൾ അമ്മ കനകാമ്മ ഇങ്ങനെയാണ് വിളിക്കുന്നത്.
ഉം,
അമ്മ ഞാൻ ഒരാൾക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഉം,
ജയ ജയ ഹേ കണ്ടപ്പോൾ മുതലേ ആ ഡയറക്ടർ മനസ്സിൽ എന്നെ ഉണ്ട് ഈ കഥാപാത്രം ചെയ്യാൻ.
ഉം, ഉം,
പക്ഷെ നമുക്ക് വ്യത്യാസമാണ് മോനെ.
ഉം.
തമിഴെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെന്തുണ്ടോ അതുപോലെ ചെയ്യണം, ഒതുക്കേണ്ട കാര്യമില്ല, തീരെ അങ്ങനെ നേർക്കണ്ട.
ഓക്കെ. ഉം, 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 ഉം.
അത് ചിലതൊക്കെ നല്ലതാണ് അങ്ങനെ ചെയ്താൽ.
ആ
വേറെ ചെയ്ത് തന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ പാട്ടൊക്കെ പോകാമേ, പായ വിരിച്ചപ്പെടുത്തിട്ടാ വെകി നെക്കിയാ പോകും, വേറെ വെക്കാൻ പോപ്പാ നീ, ഇതൊക്കെ പറഞ്ഞ അമ്മയ്ക്ക് പറ്റും.
ഉം, ആ,
ആ എപ്പോഴാ ഗോസാമ തിങ്കര, ഇതൊക്കെ നമുക്ക് പറയാം. നമ്മുടെ മനസ്സിലെ അർത്ഥം അതുപോലെ തന്നെ പ്രകടിപ്പിക്കണം.
ഉം.
അങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ അത് ആർട്ടാണ്.
പോസിറ്റീവ് റോളാണോ അതോ? പോസിറ്റീവ് റോളാണോ അതോ?
ഒന്നുമല്ല കളി, നാച്ചുറൽ അമ്മ ഇതുപോലെ നാച്ചുറൽ.
ഓ ശരി ശരി, ഓക്കെ.
സ്നേഹിക്കേണ്ടടുത്ത് അവർ സ്നേഹിക്കുന്നുണ്ട്.
ആ
പിന്നെ പിണങ്ങുന്നിടത്ത് താക്കീത് ചെയ്യേണ്ടതുണ്ട് മോനെ. ഉള്ള കഥ നല്ല ഒരു ബേക്കറി സീൻ എടുത്തപ്പോൾ ചുറ്റോട് ചുറ്റും നിന്നവരെല്ലാം കൈയടിച്ചു.
ആ ആ
നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇപ്പോൾ ഈ സിനിമ ഇറങ്ങിയ അമ്മയ്ക്ക് മിക്കവാറും മലയാളത്തിലോട്ട് പോകേണ്ടതായിട്ട് വരുന്നില്ലെന്ന് പറ വന്നു മോനെ.
വേറെ ആ
അയ്യോ എൻ്റെ ദൈവമേ.
ഈയിടെ ഗുരുവായൂർ നടയിൽ പോയെന്ന് കേട്ടു.
ഗുരുവായൂർ അമ്പല നടയിൽ 16-ാം തീയതി റിലീസാകുന്നു.
ആ പൃഥ്വിരാജും ബേസിലും
പൃഥ്വിരാജിൻ്റെ കൂടാണ്. ഇതുപോലാണ് എനിക്ക് പറയാനുള്ള ഡയലോഗ്.
ആണല്ലേ?
കുറച്ച് മതി, അത് പൃഥ്വിയുടെ കൂടല്ലേ.
ആ ആ ഓ, കലക്കും.
പിന്നെ ഡാൻസ് ഫ്രണ്ടിൽ മുൻവശത്ത് തന്നെ എൻ്റെ Vipin Das എന്നെക്കൊണ്ട് ഡാൻസ് ചെയ്യിപ്പിച്ചു വിപി.
ഓ, എനിക്ക് വയ്യ. മൂന്ന് വാക്കൊക്കെ ഉണ്ടെന്ന് കേട്ടു. ആ,
കാരണം വേഷം ആർക്കും അതിനകത്ത് ഒരുപാടില്ല.
അദ്ദേഹം സിനിമയിൽ ഒരുപാട് ചേച്ചിയുടെ ഒരു ഗോഡ് ഫാദർ എന്ന് വേണേൽ പറയാം അല്ലേ, Vipin Das.
അയ്യോ എൻ്റെ മോനെ വിപി, എന്നെ മോനെന്ന് വിളിക്കണ്ട, എൻ്റെ അമ്മ വിളിച്ചോളും.
ഓ, ആ
സാറെന്ന് വിളിക്കണ്ട, ഞാൻ പഠിപ്പിച്ച പിള്ളേർ വിളിച്ചോളും. ഞാൻ കുഴഞ്ഞ് ഒരു ദിവസം ഞാൻ വിബി ഇങ്ങനെ അങ്ങ് വിളിച്ച്.
ആ സെറ്റ്.
ഭയങ്കര ഇഷ്ടമാക്കളെ.
സ്കൂൾ ജീവിതങ്ങളും ആ
സ്കൂളിൽ 3-ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴേ എല്ലാവരുടെയും താരമായി. കാരണം ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പാടുമായിരുന്നു, പാഠപുസ്തകത്തിലെ പാട്ട്. പിന്നെ ജീവിതനൗക സിനിമ കാണാൻ അമ്മയൊക്കെ കൊണ്ടുവച്ച് വന്ന് അമ്മയുടെ കയ്യിൽ ഒരു തോർത്ത് കൊടുത്തിട്ടോട്ട് ആനത്തലയോളം വെണ്ണ തരാമടച്ചു. അന്ന് മുദ്രയൊന്നും അറിയത്തില്ല, കളിക്കുക. ആനത്തല, ഇപ്പം അത് മുദ്ര വരും. ആനത്തലയോളം വെണ്ണ.
അപ്പോൾ ആരാ, അച്ഛനായിരുന്നു അമ്മയെ കൂടുതൽ സപ്പോർട്ട്?
സപ്പോർട്ട് എൻ്റെ അച്ഛൻ കലാകാരനാണ്, പാടും, മൃദംഗം വായിക്കും, ഗഞ്ചറ അടിക്കും ഒക്കെ. അച്ഛന് 7 അച്ഛന്മാർ.
ചേച്ചിയുടെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ചേച്ചി രണ്ടുപേരും പാടിയിരുന്നു, നല്ലപോലെ പാടും, അത് നമുക്ക് കേൾക്കാം. അത് പറഞ്ഞു,
ചേച്ചിക്ക് പാട്ടറിയത്തില്ലെന്നാണ് എൻ്റെ ഒരു ധാരണ.
പക്ഷെ പാടും.
പാടുമെന്ന് പറഞ്ഞാൽ സെലിബ്രേഷനൊക്കെ ചെല്ലുമ്പം കാക്കക്കുയിലേ ചൊല്ലൂ കൈ നോക്കാനറിയാമോ, കാക്കക്കുയിലേ ചൊല്ലൂ കൈ നോക്കാനറിയാമോ, പൂത്തു നിൽക്കും ആശകളെന്ന് കായ്ക്കുമെന്നു പറയാമോ, കാക്കക്കുയിലേ ചൊല്ലൂ കൈ നോക്കാനറിയാമോ, കാറ്റേ കാറ്റേ കുളിർ കാറ്റേ കണിയാൻ ജോലി അറിയാമോ, കണ്ട കാര്യം പറയാമോ, കാട്ടിലഞ്ഞി പൂക്കളാലെ കബഡി വയ്ക്കാനറിയാമോ, കാക്കക്കുയിലേ ചൊല്ലൂ കൈ നോക്കാനറിയാമോ.
മനസ്സിലായി.
എൻ്റെ കഴിവല്ലേ എനിക്കുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലൊന്നും അനുകരിക്കാൻ യേശുദാസ് പാടുന്നല്ലോ എനിക്കിപ്പോൾ പാടാൻ പറ്റും. എനിക്ക് പാട്ടറിയാവും, അഭിനയിക്കാൻ, നൃത്തം ചെയ്യുക.
അതെ.
ഇപ്പോഴും നൃത്തം ഒരു പിടിക്ക് കൈക്ക് സ്വാതന്ത്ര്യക്കുറവ്, സ്വാധീനക്കുറവ്.
ഓ ഓ
3 വയസ്സ് സ്ലിപ്പായതാണ്. അതിന് എവിടെയെങ്കിലും പോയെന്ന് ശരിയാക്കണം.
സപ്പോർട്ടിന് ആരാണ് കൂടുള്ളത്?
സപ്പോർട്ടിന് എനിക്കോ ദൈവം.
ഒറ്റയാണോ? എന്നാലും ഓർക്കാൻ ചില ആളുകളെങ്കിലും കാണില്ല.
എൻ്റെ അച്ഛനാ എന്നെ കല. അമ്മ പറഞ്ഞു ടൈപ്പും ഷോർട്ട് ഹാൻഡിനും അമ്മ പൈസ തന്നു SSLC പാസ്സായപ്പോൾ. അച്ഛൻ പറഞ്ഞു ഇത് മോള് കൊണ്ടുവന്ന് ദക്ഷിണ കൊടുത്തേച്ച് ഡാൻസ് പഠിക്കാൻ. എൻ്റെ അച്ഛനാണ് ഈ കലയിലേക്കുള്ള വഴിത്തിരിവ്. എൻ്റെ അണ്ണനാ കാർത്തികേയൻ എന്ന് പറയും കുടശന. അണ്ണനും ഞാനിവിടെ ശിവപാർവതി നൃത്തമൊക്കെ കുഞ്ഞിലേ കളിക്കുന്നത് നൃത്തം. എൻ്റെ ചേട്ടനാണ് എന്നെ ക്ലാസിക്കലായിട്ട് പഠിപ്പിച്ചത്, കലാനിലയം രാമചന്ദ്രൻ.
ഉം.
അങ്ങനെ പിന്നെ ദുഃഖമുള്ളത് ഞാൻ എൻ്റെ മോൻ മരിച്ച് പിറ്റേന്ന് ഞാൻ പോയി നാടകം കളിച്ച്.
തിരിഞ്ഞു നോക്കുമ്പോൾ ദുഃഖമുള്ള എന്തെങ്കിലും ഒരു സംഭവം, വളരെ വേദനിച്ച?
എൻ്റെ അച്ഛൻ മരിച്ച് വീട്ടിൽ എന്നെ കാത്ത് ശവം കിടക്കുമ്പോൾ ഞാൻ സ്റ്റേജിൽ നിൽക്കുന്നു.
എത്രാമത്തെ വയസ്സിലായിരുന്നു മകന്?
മകനിപ്പോൾ 2009,
എത്ര വയസ്സുണ്ടായിരുന്നു?
മോനെങ്ങാണ്ട് 22 21 എങ്ങാണ്ട് വയസ്സ്. ഇപ്പം 10-40 വയസ്സ് കണ്ടേനെയുണ്ട്.
ഉം, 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 ഉം.
ഇളയത് ഹരിമുരളീരവമൊക്കെ പാടുന്ന ഒരു കുട്ടിത്തവ മനസ്സിലാ.
ഉം, ഉം.
6-5 വയസ്സിൽ ഭയന്ന്.
ഉം.
അപ്പോൾ ഈ മാനസികമായിട്ട് അവൻ്റെ ഇഷ്ടത്തിനങ്ങ് വിട്ട്.
ഉം.
അപ്പോൾ കുട്ടിത്തെ ഒരു ചവലത, കുട്ടിയിൽ കുരങ്ങിൻ്റെ കൂട്ടി ചാടി ചാടി നടക്കുന്ന ഒരു കുട്ടിത്തം ഉണ്ടല്ലോ, അതാ ഒരു ഉത്തരവാദിത്ത ബോധം.
ഉം. ഉം.
പക്ഷെ സ്നേഹത്തിൻ്റെ ഉറവിടം.
ഉം.
മച്ചി മച്ചി എന്ന് പറയാം.
ഉം.
ഞാനിങ്ങനെ നാടകത്തിനൊക്കെ പോയിച്ച് വരുമ്പോൾ ആ സ്റ്റെപ്പ് കയറി ഇങ്ങനെ മേലോട്ട് നമ്മുടെ തോട്ടിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ അമ്മ ദാ പ്രത്യക്ഷപ്പെട്ടേക്കുന്ന ഇങ്ങനെ സ്നേഹത്തിൻ്റെ ഉറവിടമായിരുന്നു.
ഉം, ഉം, ഉം.
ഇപ്പോഴുള്ള മോനെ അവരുടെ ജീവിതം, അവരുടെ ഭാര്യ, അവരുടെ കുഞ്ഞ്, മോനും കുഞ്ഞും വരും, സഹകരിക്കും, സന്തോഷമാണ്.
ഉം. ഉം.
പനിയായിട്ടിരിക്കുന്ന നിലവിളിച്ച
നമുക്ക് തിരിച്ചേ നമ്മുടെ കുടശ്ശനാടിലേക്ക് എത്താം. കുടശ്ശനാടിനെ കുറിച്ച് പറയുമ്പോൾ ആ
എൻ്റെ കുടശ്ശനാട്. പിന്നെ നാട്ടുകാർ,
ഉം.
എൻ്റെ മോനെ
കൈവെള്ളയിൽ അത് ഞങ്ങളിവിടെ വന്നപ്പോഴും കണ്ടു ഉച്ചയ്ക്ക് അവിടെ നിന്ന്.
അത് അയ്യോ കൊള്ളാം, കുടശ്ശനാട് ജംഗ്ഷനിലോട്ട് ചെല്ലണം.
ആ
അങ്ങനല്ല, എൻ്റെ 20 വർഷത്തെ ഡാൻസ് പഠിപ്പിച്ച ഒരു വർഷം 70 20 80 ഒക്കെ പിള്ളേരാണ് ഒരു വർഷം.
ഉം.
20 വർഷമാകുമ്പോൾ എത്ര സ്റ്റുഡൻസ്, എത്ര സ്റ്റാഫുകൾ, എത്ര രക്ഷകർത്താക്കൾ.
അതെ അതെ. ഉം.
എൻ്റെ നാട്ടിലെ ക്രിസ്ത്യൻസാണ് എന്നെ കൂടുതലും, മനസ്സിലായോ?
ഉം. ഉം.
ക്രിസ്ത്യൻസാണ് എന്നെ കൂടുതലും. പിന്നെ അതിലുപരി എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉം, ഉം.
പിന്നെ മറ്റുള്ളവരെന്ത് പറയുന്നു എന്നതിലല്ല, ഞാൻ എന്താണെന്നുള്ളതിലാണ് എൻ്റെ ജീവിതം.
ഉം, ഉം, ഉം. ചോദ്യങ്ങൾ ഒരുപാടുണ്ട്, അതിനെല്ലാം ഉത്തരങ്ങളുണ്ട്. വെറും ഉത്തരങ്ങളല്ല, വ്യക്തവും കൃത്യവുമായ ഉത്തരങ്ങൾ. പക്ഷേ സമയം നമുക്കധികം.
MEDIAGRAFIX TV-യോടും അനീഷ് മോനോടും പ്രേക്ഷകരോടും നിങ്ങൾക്ക് എൻ്റെ സ്നേഹാദരങ്ങൾ.
ഉം.
ഇനിയും ഇത് കാണുന്ന പ്രേക്ഷകർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം കനകം, kudassanad Kanakam.
MEDIAGRAFIX TV YouTube channel, കലയും കാഴ്ചയും.